Empire college of science Moodal എംപയർകോളേജ് യൂണിയൻ Zelestica യുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ 9:30-ന് ക്രിസ്തുമസ് ആഘോഷ പരിപാടി Frozlesta 2K 25 സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി ആഘോഷ പരിപാടികൾ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് യോഗത്തിൽ കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സംസാരിച്ചു.
എംപയർ കോളേജ് ഓഫ് സയൻസ് 2017-ൽ നമ്മുടെ ഈ മൂടാൽ എന്ന സ്ഥലത്ത് ആരംഭിച്ച അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2025-ലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ വേദിയിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ മാനേജ്മെന്റ് നമ്മുടെ കോളേജിന്റെ എല്ലാ പരിപാടികളോടും സജീവമായി സഹകരിക്കുന്നതാണ്. നമ്മുടെ കോളേജിൽ തെരഞ്ഞെടുക്കപ്പെട്ട സെലിസ്റ്റ യൂണിയന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ട്. അതിനു പുറമെ ഏറ്റവും മനോഹരമായ ഒരു ക്രിസ്മസ് കേക്ക് മാനേജ്മെന്റ് ഈ കുട്ടികൾക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ പ്രിൻസിപ്പാൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും സന്തോഷവും സമാധാനവും ഐക്യവും സ്നേഹവും പരസ്പരം ചേർത്ത് നിർത്താനും സങ്കടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കാനുമുള്ള ഒരു നല്ല മനസ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം.
College director Shakir Peringodan, academic director Suhana P, vice principal Ranjisha K V, HS director Vishakh ഉണ്ണി എന്നിവർ പങ്കെടുത്തു. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടത്തിയ card making, star making, Carol ഗാനം, സംഘനൃത്തം എന്നീ മത്സരങ്ങളുടെ സമ്മാനദാനവും യോഗത്തിൽ നടന്നു. ഉച്ചയ്ക്ക് ശേഷം ശ്രീരാഗം ബാൻഡിന്റെ ഗംഭീര ബാൻഡ് മേളവും നടന്നു. Zelestica കോളേജ് യൂണിയൻ ഭാരവാഹികളായ ചെയർമാൻ ബാസിൽ, വൈസ് ചെയർപേഴ്സൺ ആദിത്യ, ആര്യ മിഷാൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. News desk, D4 news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire college of science.
Empire College of Science, Moodal, Kuttipuram, Malappuram.